അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മൂന്ന് നാല് ദിവസങ്ങളായി നടക്കുന്ന കലാമേളയിൽ അയ്യായിരത്തിലധികം കലാ മത്സരാർത്ഥികൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. അതിലുപരി എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, രക്ഷിതാക്കള്, മത്സരം കാണാനെത്തുന്നവർ ഉൾപ്പെടെ മറ്റും ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേർ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു കലാമേള തീരുന്ന മുമ്പായി ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ആളുകളുടെ ആരോഗ്യ കാര്യങ്ങൾ സുരക്ഷിതമാക്കുക, അതോടൊപ്പം തന്നെ കളികാവ് മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങളൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രോഗമൊന്നും ഇവിടെ വരുന്ന ആളുകൾക്ക് പിടിപെടാതിരിക്കാനുള്ള ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളെല്ലാം അണുവിട വ്യത്യാസമില്ലാതെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ്. കളികാവ് സി എച്ച് സി കീഴിലുള്ള ആരോഗ്യ ഉദ്യോഗസ്ഥ സംഘമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇവിടെ എങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളിവിടെ ഏകദേശം പതിനഞ്ചോളം സ്റ്റാളുകളുണ്ട്. താൽക്കാലികമായിട്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, അതേപോലെ തന്നെ ഭക്ഷണ വിതരണശാലകൾ, പാനീയ വിൽപ്പനശാലകൾ, അതേപോലെ തന്നെ ഐസ്ക്രീം ലഭിക്കുന്ന കടകൾ, ഇവയെല്ലാം തന്നെ ഒരാഴ്ച മുമ്പ് തന്നെ വേണ്ടത്ര അറിവ് അറിയിപ്പുകൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ കുടിവെള്ള പരിശോധനയും അതേപോലെ തന്നെ പകർച്ചവ്യാധി ഇല്ല എന്നുള്ള മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റും വേണമെന്നുള്ള നിർദ്ദേശം ഒരാഴ്ച മുമ്പ് തന്നെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പുകളിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിരന്തരം പരിശോധനകൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ കാളികാവ് ഹെൽത്ത് ബ്ലോക്കിൽ നിന്നും ഓരോ ദിവസവും ഇതിനുവേണ്ടി പ്രത്യേകം ഡ്യൂട്ടി ക്രമീകരിച്ചുകൊണ്ട് സ്റ്റാഫിനെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാ കാര്യങ്ങളും നോക്കുന്നു.
ഇപ്പോൾ നമ്മുടെ സർക്കാർ നിരോധിച്ച പിന്നെ പ്ലാസ്റ്റിക് പേപ്പർ കപ്പ്, പ്ലേറ്റ് മുതലായവയൊക്കെ കാണുന്നുണ്ട്. അതിനൊക്കെതിരെ നടപടികളും എങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടോ?
ഇപ്പൊ തൽക്കാലം നമുക്കൊരു നിർദ്ദേശം കൊടുത്താണ്. ഇനിയും പിന്നെ കാണു പിന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഫൈൻ അടക്കമുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കർശന നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. മുമ്പേ തന്നെ നമ്മുടെ കരുവാരക്കുണ്ട് ഹെൽത്തിൽ ബ്ലോക്ക് പിന്നെ സോറി എച്ച് I ഉൾപ്പെടുന്ന ടീമുകൾ പ്രോഗ്രാം കമ്മിറ്റിയിലും എല്ലാ സംഘാടക സമിതി യോഗങ്ങളിലെല്ലാം തന്നെ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്, നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വരുന്നുണ്ട്. ഈ അതിനെതിരെ ബോക്സുകളും മറ്റും സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് കടകളിലൊക്കെ.
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ മുഴുവൻ കടകളും പരിശോധിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൃത്യമായ പരിപാലനത്തെക്കുറിച്ചുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയെ, പഞ്ചായത്ത് നിയോഗിച്ചിട്ടുള്ള ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം അജൈവ മാലിന്യങ്ങളുടെ ശാസ്ത്രീയമായിട്ടുള്ള പരിപാലനത്തെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Thank you. അപ്പോൾ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ആരോഗ്യവകുപ്പ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന സ്റ്റാളുകളുടെ ആളുകളോട് പറയാനുള്ളത്, ഇവിടെ എത്തുന്ന ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശുചിത്വം ഉറപ്പുവരുത്തി ഉറപ്പുവരുത്തി ആളുകൾക്കുള്ള ഭക്ഷണ സംവിധാനങ്ങൾ ഒരുക്കണം. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ആളുകളോട് പറയാനുള്ളത്, തീർത്തും ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ ഇവിടെ എത്തുന്നവർ ഈ കലാമേളയുമായി സഹകരിക്കണം. പുറത്തുനിന്നുള്ള മാലിന്യങ്ങളോ പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയാതെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കുട്ടകളിലും മറ്റും നിക്ഷേപിച്ചുകൊണ്ട് തീർത്തും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് തന്നെ കലോത്സവ മേള അവസാനിപ്പിക്കാൻ ഇവിടെ എത്തുന്ന എല്ലാവരും തയ്യാറാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും ടീം സ്വന്തം ന്യൂസ്.